ദൈവം നിനക്ക് വേണ്ടി ഒരു ആസ്തി സ്വരൂപിക്കുകയാണ്. എപ്പോഴും നമ്മൾ കൊഴുത്ത പശുക്കളെ സ്വപ്നം കാണുമ്പോൾ മെല്ലിച്ച പശുക്കളെ പ്രീസപ്പോസ് ചെയ്യേണ്ടി വരും. അതാണ് ബൈബിൾ നൽകുന്ന പാഠം. എന്ന് പറഞ്ഞ ക്ലേശകാലത്ത് നമുക്ക് ദൈവത്തെ അന്വേഷിച്ച് പോകുന്നതിന് പരിമിതികളുണ്ട്. നമ്മൾ മുട്ടുകയും മുട്ടുകയും വിളിക്കുകയും തിരക്കുകയും അന്വേഷിക്കുകയും ചെയ്യുന്ന കാര്യങ്ങളെല്ലാം നോ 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 എന്ന് പറഞ്ഞ് വാതിൽ നമ്മുടെ മുഖത്തിന് നേരെ കൊട്ടിക്കൊട്ടി അടക്കുന്ന സമയത്ത് നമുക്ക് പ്രാർത്ഥിക്കാൻ പറ്റത്തില്ല. ഇങ്ങനൊരു ഹവർ ഉണ്ടാകും നമ്മുടെ ജീവിതത്തിലെ. ആ സമയത്ത് നമ്മൾ തിരക്കി നടന്ന ദൈവത്തെ തിരക്കി നടക്കാൻ പറ്റാത്തൊരു സമയമാണത്. ആ സമയത്തുള്ള പ്രൊവിഷൻ എന്താണ്? ദൈവം നമ്മളെ തിരക്കി വരണം. മനസ്സിലായില്ലേ? ദൈവം നമ്മളെ തിരക്കി വരണമെന്നുണ്ടെങ്കിൽ ദൈവത്തിന് നീ പ്രിയപ്പെട്ട വ്യക്തിയാകണം. അല്ലെ ദൈവത്തിന് എന്ത് കാര്യം ഈ മരപ്പെട്ട പുറകെ നടക്കാൻ? പല കാര്യമുണ്ടോ? അത് നിങ്ങൾ ചിന്തിക്കണം. ദൈവ ഈ നമുക്ക് ദൈവത്തെ തിരക്കി പോകാൻ പറ്റാത്ത, ദൈവത്തെ കണ്ടുപിടിക്കാൻ പറ്റാത്ത അവസ്ഥയാണ് വരണ സമയത്ത്. പിന്നെ ഒരു ഓപ്ഷൻ സാധ്യതയുള്ള എന്താണ്? ദൈവം നമ്മളെ കണ്ടുപിടിക്കണം. ദൈവം നമ്മളെ കണ്ടുപിടിക്കണമെങ്കിൽ എന്ത് ചെയ്യണം? അതാണ് അതാണ് ജെറമിയ ഇരുപത്തി ഒമ്പത് പതിനാല് പറയണത്. എന്താ പറയണത്?
നിങ്ങൾ എന്നെ കണ്ടെത്താൻ, നിങ്ങൾ
പറഞ്ഞ് നിങ്ങൾ എന്നെ കണ്ടെത്താൻ
എന്നെ കണ്ടെത്താൻ
ഞാൻ ഇടയാക്കുമെന്ന് കർത്താവ് അരുളി ചെയ്യുന്നു.
ഞാൻ ഇടയാക്കുമെന്ന് കർത്താവ് അരുളി ചെയ്യുന്നു.
അപ്പൊ ദൈവം തന്നെ ഇടയാക്കിയാലേ നമുക്ക് ദൈവത്തെ കണ്ടെത്താൻ പറ്റത്തുള്ളൂ. അതാണ് ഒരു സിറ്റുവേഷൻസ്. അപ്പോൾ ദൈവം നിങ്ങളെ കണ്ടെത്താൻ ദൈവം തന്നെ ഇനിഷ്യേറ്റീവ് എടുക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ആരായിരിക്കണം? നിങ്ങളെ ദൈവത്തിന് നഷ്ടപ്പെടാൻ പാടില്ലാത്ത വ്യക്തിയായി മാറണം. പ്രഷ്യസ് ആയിരിക്കണം. നിങ്ങളെ പ്രഷ്യസ് ആയിട്ടുള്ള നിങ്ങളെ പട്ടിക്കാട്ടത്തിൻ്റെ വില നിങ്ങൾക്ക് ഇല്ലെന്നുണ്ടെങ്കിൽ ദൈവത്തിന് എന്തിനാണ് ഈ പട്ടിക്കാട്ടത്തിൻ്റെ പുറകെ നടക്കാൻ പോയാൽ പല കാര്യമുണ്ട്? അത് വളരെ സീരിയസ് ആണ്. നിങ്ങളൊരു തങ്കക്കട്ടയായി മാറണം, അല്ല പട്ടിക്കാട്ടമായിട്ടൊരു കാര്യമില്ല. അങ്ങനെ വരുമ്പോൾ ദൈവത്തെ നിങ്ങൾ തിരക്കി നടക്കേണ്ട കാര്യമില്ല. പട്ടിക്കാട്ടത്തിന് പുറകെ വല്ലവരും തിരക്കി നടക്കുക, വെയിലിരിക്കണ പാമ്പിനാരാ എടുത്ത് തുള വെക്കാൻ പോണത്? നടക്കത്തില്ല. അപ്പം നിങ്ങൾ പ്രഷ്യസായാൽ മാത്രമേ നിങ്ങളുടെ ക്ലേശകാലത്ത് ദൈവം നിങ്ങളെ അന്വേഷിച്ച് വരാൻ പറ്റത്തുള്ളൂ. എന്താ കാര്യം? നിങ്ങൾക്ക് ദൈവം ദൈവത്തെ നിങ്ങളെ നഷ്ടപ്പെടാൻ പാടില്ല. അതിനെന്ത് ചെയ്യണം? നിങ്ങളുടെ നല്ല കാലത്ത് നിങ്ങൾ ദൈവത്തിന് വേണ്ടി മറക്കാതെ ബന്ധുക്കളെ സ്വന്തപ്പെട്ടവരെക്കാളുപരി ദൈവത്തിന് പ്രാധാന്യം കൊടുത്തുകൊണ്ട് ജീവിക്കണം. കൈയടിച്ച് സ്തുതിക്കട്ടെ.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
യേശുവേ നന്ദി, ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഉപരിയായി നിന്നെ സ്നേഹിക്കുവാൻ, നിന്നെ മഹത്വപ്പെടുത്തി ജീവിക്കുവാൻ ഈ ആരാധനയിലൂടെ ഞങ്ങളെ തിരഞ്ഞെടുത്ത് അഭിഷേകം ചെയ്യണമേ, നിന്റെ സ്വന്തമാക്കി മാറ്റണമേ. ഹല്ലേലൂയ.
ആഴത്തിലെന്നോടും ഇടപെടണേ, ആത്മാവിലെന്നോടും ഇടപെടണേ, ആഴത്തിലെന്നോടും ഇടപെടണേ, ആത്മാവിലെന്നോടും ഇടപെട ഇടപെടണേ. ആരിലും ശ്രേഷ്ഠമാ, ആരിലും ശക്തമാ, ആരിലും ശ്രേഷ്ഠമാ, ആരിലും ശക്തമാ, ആഴത്തിലെന്നോടും ഇടപെടണേ. ആത്മാവിലെന്നോടും ഇടപെടണേ.
കവനൻ്റൽ റിലേഷൻ ആൻഡ് സ്പിരിച്വാലിറ്റിയിലേക്ക് വരുമ്പോൾ ഒരു വ്യക്തിയാണ് ദൈവം എന്നുള്ള വിഷയത്തിന് മിഴിവ് കൂടുതൽ കിട്ടുന്നുണ്ട്. എല്ലാ വ്യക്തികളും ഇങ്ങനെ പിരിഞ്ഞ് പിരിഞ്ഞ് പോകും. ഇപ്പം ജിഷ ശരിക്കും പറഞ്ഞാൽ പിരിഞ്ഞ് ഡൈവേഴ്സ് അല്ല, സെപ്പറേറ്റഡ് ആണ്. തമ്മിൽ കണ്ടിട്ട് വർഷങ്ങളായി വർഷമായി തമ്മിൽ സംസാരിച്ചിട്ട് വർഷമായി, കേസ് നടന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ ജോലിയുമില്ല, ജീവിതം തീർന്ന് വല്ലാത്തൊരവസ്ഥയാണ്. ഈ സമയത്ത് എന്താണ്, ഇവൾക്ക് ജെറമിയ ഇരുപത്തൊമ്പത് പതിനാല് വർക്കൗട്ട് ചെയ്യും. എന്താണ്? ദൈവം ഇവളെ തിരക്കി വരും. കാര്യം ഇവളെ നഷ്ടപ്പെടാൻ പാടില്ല. കാര്യം എന്താണ്? നല്ല കാലത്ത് ഇവൾ ദൈവത്തിന് വേണ്ടി ജീവിച്ചവളാണ്. അതുകൊണ്ട് എന്നാ ചെയ്യും? ഇപ്പം ഭർത്താവ് സെപ്പറേറ്റഡായി, അതുപോലെ തന്നെ അവൾക്ക് ജോലിയുമില്ല, അവർ തമ്മിൽ സംസാരവുമില്ല, കണ്ടിട്ട് മാസങ്ങളായി. ഇങ്ങനെ ഒരു വിഷമസന്ധിയിൽ ഇവള് കർത്താവെ എനിക്കെന്ത് സംഭവിച്ചെന്ന് ചോദിക്കും. കർത്താവെ എനിക്കെന്ത് സംഭവിച്ചു, ഞാൻ ഇനി എൻ്റെ ജീവിതത്തിൽ എന്താണ്, കേസ് ഇങ്ങനെ വന്നിട്ട് ഇത് ഡൈവേഴ്സായി പോവുമോ, ജോലി ഇല്ലാതാണ്ടായി നിൽക്കുമോ, എൻ്റെ ജീവിതം തീർന്ന് തീർന്ന് പോവുകയാണല്ലോ, എനിക്കെന്ത് സംഭവിച്ചു എന്ന് ചോദിക്കും. എന്നിട്ട് ഇവളെന്ത് ചെയ്യും? ഇവളെ ഇവളെന്താ ചെയ്തുകൊണ്ടിരുന്നത്? അമ്മ പറഞ്ഞിട്ട് ബൈബിൾ അവൾ മുടങ്ങാതെ വായിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പം ഈ ഒരു വിഷമസന്ധി വന്നപ്പോൾ പെട്ടെന്ന് ഇവൾ ബൈബിൾ എടുത്തിട്ട് വിശ്വാസപ്രമാണം ചൊല്ലി ബൈബിൾ ഓപ്പൺ ചെയ്യും. കർത്താവ് എന്ത് ചെയ്യണം ഞാനെന്ന് ചോദിക്കും. അപ്പോൾ എന്ത് ചെയ്യണം ഞാനെന്ന് ചോദിക്കുമ്പോഴേ ശരിക്കും പറഞ്ഞാൽ എന്താണ് അതിന് മറുപടി പറയും ദൈവം. ചിലരോട് മറുപടി പറയത്തില്ല, ചിലരോടും ദൈവം മിണ്ടത്തില്ലല്ലോ. ബൈബിൾ തുറന്നാലും ഒന്നും മനസ്സിലാകത്തില്ല. അത് ആമോസ് എട്ട് പന്ത്രണ്ടാണ്. എന്താണ്? കടലായ കടലെല്ലാം ഞാൻ അന്വേഷിച്ചു, വടക്കും കിഴക്കും അന്വേഷിച്ചു, ഒന്നും ഞാൻ കണ്ടില്ലെന്ന് പറയണമെന്ന് വെച്ചാൽ എന്നോട് ഒരു വചനവും എനിക്ക് കിട്ടിയില്ലെന്ന് പറയണത് എന്താണ്? നിങ്ങളുടെ ആസ്തിയിൽ ആസ്തി ഭദ്രത ഇല്ല. പക്ഷേ ഇവളങ്ങനെയല്ല, ഇവൾക്ക് ആസ്തി ഭദ്രതയുണ്ട്. ഈ ഉടമ്പടി ഞങ്ങൾ എപ്പോഴും നിങ്ങളോട് പറയും, നിങ്ങൾ ആസ്തി ഉണ്ടാക്കാനുള്ള സമയമാണ്, രോഗികളെ കാണണം, അപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളൊക്കെ ഉള്ള സാക്ഷ്യങ്ങൾ എന്താണ്? എനിക്ക് വേണമെങ്കിൽ ഹോട്ടലിൽ നിന്ന് ചോറ് വാങ്ങിച്ച് കൊടുക്കാമായിരുന്നു, ഞാൻ കൊടുത്തില്ല. ഞാൻ അവിടെ അവിടുത്തെ പോയി അരിയും കറിയും സാധനങ്ങൾ വാങ്ങിച്ച് അവിടെ അടുക്കളയിൽ പോയി ആ വയസ്സ എന്ത് ഓൾഡ് മാൻ ആൾക്കാർ താമസിക്കുന്ന അടുക്കളയിൽ പോയി അവിടെ കൂടെ ഇരുന്നുകൊണ്ട് അരി വെച്ച് ഊണാക്കി ചോ കറിയാക്കി ഞാൻ അവർക്ക് വിളമ്പിക്കൊടുത്തു. എന്താ കാര്യം? കർത്താവിനെ പ്രതിയാണ്. എനിക്ക് വേണമെങ്കിൽ ഹോട്ടലിൽ നിന്ന് മുടക്കി കാശ്, അപ്പം ഹോട്ടലിൽ നിന്ന് വാങ്ങിച്ച് ചോറ് കൊടുക്കുമായിരുന്നു, നിസ്സാര കാര്യമായിരുന്നു. അപ്പം ഞാൻ ചെയ്യാതെ കർത്താവിന് വേണ്ടി ഞാനത് ചെയ്തു. അപ്പം എന്താ ആസ്തി കൂടുകയാണ് ദൈവത്തിൻ്റെ നാമത്തിന്. ഈ ദൈവത്തിൻ്റെ നാമം എന്ന് പറയുമ്പോൾ ദൈവം നമുക്ക് അനുഭവവേദ്യമാകണതും നമുക്ക് ഇൻട്രാക്ട് ചെയ്യാൻ പറ്റണത് നാമത്തിൻ്റെ ബേസിലാണ്. അതായത് നമ്മുടെ മുമ്പിലുള്ളത് ടാഞ്ചിബിളായിട്ടുള്ളത് നാമമാണ്. ഈ നാമത്തെ ഇപ്പം നമ്മളൊരു സൽപ്രവൃത്തി ചെയ്യുമ്പോൾ നമ്മൾ ആരുടെ നാമത്തിലാണ് ചെയ്യണത്? ഈശോയുടെ നാമത്തിലെ. അപ്പം ദൈവത്തിൻ്റെ കൃപയെല്ലാം, ക്രിസ്തു നേടിയ കൃപയെല്ലാം ഈ ക്രിസ്തു ഇപ്പം നമ്മൾ കണ്ട ഒരു ഐക്കൺ, മൊബൈലിലെ ഒരു ഐക്കൺ നമ്മൾ ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ ആ ഐക്കണിലുള്ള മുഴുവൻ സംഭവങ്ങളും നമുക്ക് കിട്ടും. അതുപോലെ ക്രിസ്തു ഒരു ഐക്കണായിരിക്കണത് നാമത്തിലാണ്. അതുകൊണ്ടാണ് ഈശോ പറഞ്ഞത്, എൻ്റെ നാമത്തിൽ നിങ്ങളൊരു ഗ്ലാസ് പച്ചവെള്ളം കൊടുത്താൽ ഞാനതിന് പ്രതിഫലം നൽകും. ഈ ക്രിസ്തു ഈ പാപത്തിന് പരിഹാരം ചെയ്ത് പിതാവിൻ്റെ തിരുമനസ് നിറവേറ്റി കഴിഞ്ഞപ്പോൾ പിതാവ് ക്രിസ്തുവിൻ്റെ നാമത്തെ മഹത്വപ്പെടുത്തി. അതുകൊണ്ടാണ് ഈശോ പറയുന്നത് പതിനേഴ് നാല് യോഹന്നാനിലെ, പിതാവേ ഭൂമിയിൽ ഞാൻ അങ്ങയെ മഹത്വപ്പെടുത്തി, അങ്ങേ പക്കൽ എന്നെ മഹത്വപ്പെടുത്തണമേ. അതിൻ്റെ കൂടെ തന്നെ കിടക്കുന്നുണ്ട് അങ്ങയുടെ നാമത്തെ മഹത്വപ്പെടുത്തണമേ എന്ന്. അത് ഇടിമിന്നൽ പോലെ കർത്താവ് പീഡാനുഭവങ്ങളെ ഒരു മുന്നാസ്വാദനം പോലെ അനുഭവം കാണുമ്പോൾ ഈശോ പറയും, പിതാവേ അങ്ങയുടെ നാമത്തെ മഹത്വപ്പെടുത്തണമേ. അപ്പോൾ യേശുക്രിസ്തുവിൻ്റെ ദൗത്യം ചെയ്യാൻ യേശുക്രിസ്തുവിനെ ശക്തീകരിക്കുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് സംഭവിക്കണത് യേശുക്രിസ്തുവിൻ്റെ നാമത്തിൻ്റെ മഹത്വം സംഭവിക്കുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് പിതാവിൻ്റെ നാമത്തെ മഹത്വപ്പെടുത്തുന്നത് പിതാവും യേശുക്രിസ്തുവും പരിശുദ്ധാത്മാവും ഒന്നായത് കൊണ്ടാണ്. ഒരേ സമയം തന്നെ മൂന്ന് വ്യക്തികളായിരിക്കുകയും സത്തയിൽ ഒന്നായിരിക്കുകയും ചെയ്യുമ്പോൾ അതെല്ലാം വർക്കിംഗ് കണ്ടീഷൻ ആകുന്നത് നാമത്തിൻ്റെ ബേസ്മെൻറ്റിലാണ്. ശ്രുതികട്ടെ ഹല്ലേലൂയ.
Hallelujah, hallelujah, hallelujah.
യേശുവേ നന്ദി. Hallelujah, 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 hallelujah.
യേശുവേ നന്ദി, യേശുവേ ആരാധന, Hallelujah, hallelujah.
യേശുവേ സ്തുതി. Hallelujah, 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 hallelujah.
യേശുവേ ആരാധന, ഹല്ലേലൂയ. യേശുവേ, ഞങ്ങൾ ചെയ്യുന്ന സൽപ്രവൃത്തികളിലൂടെ എല്ലാം അങ്ങയുടെ നാമത്തെ മഹത്വപ്പെടുത്തി മുന്നേറുവാൻ ഈ ആരാധനയിലൂടെ കൃപയാകണമേ. ഹല്ലേലൂയ.
മഹത്വം മഹത്വം യേശുവിനെ, മഹത്വം മഹത്വം യേശുവിനെ. ഞങ്ങൾക്കല്ല കർത്താവേ, ഞങ്ങൾക്കല്ല കർത്താവേ, മഹത്വം മഹത്വം യേശുവിനെ. ഞങ്ങൾക്കല്ല കർത്താവേ, ഞങ്ങൾക്കല്ല കർത്താവേ, മഹത്വം മഹത്വം യേശുവിനെ. കളിമൺ പാത്രങ്ങൾ ഞങ്ങൾ, അയോഗ്യദാസരം ഞങ്ങൾ. കളിമൺ പാത്രങ്ങൾ ഞങ്ങൾ, അയോഗ്യദാസരം ഞങ്ങൾ. ബലഹീനരാകും ഞങ്ങളെ ഉയർത്തിയ യേശുവിനാണ് മഹത്വം.
ജിഷ്മയുടെ മനസ്സിൽ പരിശുദ്ധാത്മാവ് തോന്നിക്കും, എന്താണ്? നീ ഇപ്പോൾ ഭർത്താവ് സെപ്പറേറ്റ് ആയിരിക്കുന്നു, നിനക്ക് ജോലിയില്ല, നീ ഒറ്റപ്പെട്ടിരിക്കുന്നു എന്ന് പറയുമ്പോൾ ദൈവം തന്നെ ഈ ജെറമിയ നമ്മൾ കണ്ടതുപോലെ ഇരുപത്തൊമ്പത് പതിനാല് അനുസരിച്ചുകൊണ്ട് എന്നെ കണ്ടെത്താൻ ഞാൻ ഇടയാക്കും. അങ്ങനെ ദൈവം തന്നെ ഇവളോട് പറയും, നീ ഞാൻ സംസാരിക്കാം, നീ ഓപ്പൺ ബൈബിൾ ഓപ്പൺ ചെയ്യാൻ പറയും. ഉടനെ പരിശുദ്ധാത്മാവിൻ്റെ നിവേശനത്താൽ ഇവൾ ബൈബിൾ ഓപ്പൺ ചെയ്യും. ബൈബിൾ ഓപ്പൺ ചെയ്യുകയും ഉടനെ ദൈവം ഇവളോട് സംസാരിക്കും. എന്താ സംസാരിക്കണത്? ധൈര്യമായിരിക്കുക, ഭയപ്പെടരുത്, മുന്നോട്ട് പോവുക, നീ പോകുന്നിടത്തെല്ലാം ഞാൻ നിന്റെ കൂടെ ഉണ്ടാകും. ശ്രുതികട്ടെ hallelujah,
Hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി, യേശുവേ ആരാധന, ഹല്ലേലൂയ, ഹല്ലേലൂയ.
Praise the Lord. അപ്പൊ ഇതൊരു ഉടമ്പടി വചനമാണ്, നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. എന്താണത്? ജോഷുവ ഒന്ന് ഒമ്പത് എടുത്തേ.
ശക്തനും ധീരനുമായിരിക്കണമെന്നും
ആ, പ്രൈസ് the Lord. അതന്നെ പറഞ്ഞേ, ശക്തനും ധീരനുമായിരിക്കുക,
ശക്തനും
ധീരനുമായിരിക്കണം, ഭയപ്പെടുകയോ പരിഭ്രമിക്കുകയോ ചെയ്യരുതെന്ന് നിന്നോട് ഞാൻ കൽപ്പിച്ചിട്ടില്ലയോ?
ഭയപ്പെടുകയോ പരിഭ്രമിക്കുകയോ ചെയ്യരുതെന്ന് നിന്നോട് ഞാൻ കൽപ്പിച്ചിട്ടില്ലയോ?
Praise the Lord. എന്ത് മധുരമാ, കേൾക്കുമ്പോൾ തന്നെ നമുക്ക് മധുരം തോന്നും. എന്താണ്? ശക്തനും ധീരയുമായിരിക്കും, ശക്തയും ധീരയുമായിരിക്കുക. എന്താണ് ചെയ്യേണ്ടത്? വായിച്ചേ, ഒന്ന് വായിച്ചേ.
ശക്തനും ധീരനുമായിരിക്കണമെന്നും ഭയപ്പെടുകയോ പരിഭ്രമിക്കുകയോ ചെയ്യരുതെന്നും നിന്നോട് ഞാൻ കൽപ്പിച്ചിട്ടില്ലയോ?
ആ. ആ. ആ.
നിന്റെ ദൈവമായ
നേരത്തെ പറഞ്ഞിട്ടുള്ളത് ഓർക്കണം. എന്താണ്? എന്തെങ്കിലും വിഷയങ്ങൾ വരുമ്പോഴേ ബൈബിൾ തുറന്ന് തന്നെ അത് മെസ്സേജ് കിട്ടണമെന്ന് നിങ്ങൾ വാശി പിടിക്കരുത്. ഇപ്പം എന്താ പറഞ്ഞിരിക്കണത്? നിന്നോട് ഞാൻ നേരത്തെ പറഞ്ഞിട്ടില്ലയോ? എത്രയോ പ്രാവശ്യം പറഞ്ഞിരിക്കണം. എന്താ പറഞ്ഞിരിക്കണത്? ആ ശക്തയും ധീരയുമായിരിക്കുക, ശക്തനും ധീരനുമായിരിക്കുക. പിന്നെ ഭയപ്പെടുകയോ പരിഭ്രമിക്കുകയോ വേണ്ട. ഭർത്താവ് സെപ്പറേറ്റ് ആയെന്ന് വിചാരിച്ചുകൊണ്ട് ഭയപ്പെടേണ്ട, പരിഭ്രമിക്കണ്ട. ജോലിയില്ല എന്ന് വിചാരിച്ചുകൊണ്ട് ഭയപ്പെടേണ്ട, പരിഭ്രമിക്കണ്ട. എന്താണ്?
നിന്റെ ദൈവമായ കർത്താവ് നീ പോകുന്നിടത്തെല്ലാം
നിന്റെ ദൈവമായ കർത്താവ് പറഞ്ഞ നീ പോകുന്നിടത്തെല്ലാം
നീ പോകുന്നിടത്തെല്ലാം നിന്നോട് കൂടെ ഉണ്ടായിരിക്കും.
നിന്നോട് കൂടെ ഉണ്ടായിരിക്കും.
ആ അവിടെ ഡൈവേഴ്സും ഇല്ല, സെപ്പറേഷനും ഇല്ല. അത് നിങ്ങൾ മനസ്സിലാക്കണം. ദൈവത്തെ ഇങ്ങനെയാണ് സ്നേഹിക്കേണ്ടത്. എന്താണ്? ആരെല്ലാം എൻ്റെ കൂടെയുള്ളവരെല്ലാം മക്കളായാലും ശരി, ഭർത്താവായാലും ഭാര്യയായാലും നാളെ സെപ്പറേറ്റായി പോകും.
പക്ഷെ നിൻ്റെ ദൈവമായ കർത്താവ് നീ പോകുന്നിടത്തെല്ലാം, അത് I C യുവിലായാലും വെന്റിലേറ്ററായാലും സ്വർഗത്തിലായാലും ഞാൻ നിൻ്റെ കൂടെ ഉണ്ടാകും. കൈയടിച്ച് സ്തുതിക്കട്ടെ. Hallelujah,
hallelujah, hallelujah, Hallelujah.
hallelujah, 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 hallelujah. യേശുവേ നന്ദി.
യേശുവേ, അന്ത്യം വരെ ഞങ്ങളുടെ കൂടെ നിൽക്കുന്ന അവിടുത്തെ സാന്നിധ്യത്തിന്, സാമീപ്യത്തിന്, സാന്ത്വനത്തിന് നന്ദി പറയുന്നു.
ഹല്ലേലൂയ, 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 ഹല്ലേലൂയ. യേശുവേ സ്തുതി. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഒരുമിച്ച് പാടുക, കൈയടിച്ചുകൊണ്ട് സന്തോഷിക്കട്ടെ.
എനിക്കായി കരുതുന്നവൻ, ഭാരങ്ങൾ വഹിക്കുന്നവൻ, എനിക്കായി കരുതുന്നവൻ, ഭാരങ്ങൾ വഹിക്കുന്നവൻ, എന്നെ കൈവിടാത്തവൻ യേശുവൻ കൂടെയുണ്ട്.
എന്നെ കൈ
എന്നെ കൈവിടാത്തവൻ യേശുവൻ കൂടെയുണ്ട്. പരീക്ഷ എന്നെ ദൈവം അനുവദിച്ച പരിഹാരം എനിക്കായി കരുതിയിട്ടുണ്ട്. പരീക്ഷ എന്നെ ദൈവം അനുവദിച്ച പരിഹാരം എനിക്കായി കരുതിയിട്ടുണ്ട്. എന്തിനെന്നു ചോദിക്കില്ല ഞാൻ, എന്റെ നന്മയ്ക്കായെന്നറിയുന്നു ഞാൻ. എന്തിനെന്നു ചോദിക്കില്ല ഞാൻ, എന്റെ നന്മയ്ക്കായെന്നറിയുന്നു ഞാൻ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
അതായത് ഈ പണ്ട് ജിഷയാണ് ഇവിടെ വന്ന് ചോദിക്കണ ഭർത്താവുമായിട്ട്, എന്തിനാണ് ഈ ആൾക്കൂട്ടമെല്ലാം ഇവിടെ വന്നിരിക്കണത്, വല്ല വല്ലതും അറിഞ്ഞിട്ടാണെന്ന് ഇല്ലേ? ഇങ്ങനെ എവിടെയെങ്കിലും അനുഗ്രഹം ഉണ്ടെങ്കിൽ കുറേ എണ്ണം ഓടിക്കൂടുമെന്നുള്ളതാണ് ഇവിടെ മനസ്സിരിപ്പ്. അതാണ് സംഭവം. ആ കമൻറ്റ് ചെയ്ത ആൾ ഇപ്പോഴെന്താ പറ്റിയത്? ഈ ആൾക്കൂട്ടത്തിലേക്ക് തിരിച്ചു വരേണ്ടി വരണേ. അവർ വന്ന് ഉടമ്പടി എടുക്കും ഉടനെ. എന്താ നീ പോകുന്നിടത്തെല്ലാം നിൻ്റെ കൂടെ ഞാനുണ്ടാവുമെന്ന് പറഞ്ഞില്ലേ? അപ്പോൾ ദൈവം ഓൺലൈനിലുണ്ടല്ലോ. ഇനി എന്താ ചെയ്യുന്നത്? അടുത്ത നടപടി എന്താണ്? ഉടമ്പടി എടുക്കുക. ആ ഉടമ്പടി എടുക്കുമ്പോൾ മാത്രമേ നമുക്ക് മനസ്സിലാകത്തുള്ളൂ എന്തിനാണ് ഇവിടെ ജനങ്ങൾ ഓടിക്കൂടണമെന്ന്. അപ്പോൾ ജിഷ വന്ന് ഉടമ്പടി എടുക്കും. ഉടമ്പടി എടുത്തു കഴിഞ്ഞിട്ട് എന്താ സംഭവിച്ചത്? മറ്റ് പ്രാർത്ഥനാ അനുഭവങ്ങൾക്കില്ലാത്ത വ്യത്യസ്തമായൊരു അനുഭവം ഉടമ്പടിക്കുള്ളത് എന്താണെന്നറിയാമോ? അത് ഇപ്പോൾ നമുക്കറിയാമല്ലോ, ഇപ്പോൾ ദൈവത്തെ അനുഭവിക്കുന്നത് ബൈബിളിൽ പഞ്ചേന്ദ്രിയങ്ങളിലൂടെ അനുഭവിക്കണം പലരും. പല അനുഭവങ്ങളുണ്ട്. മനോധ്യാനത്തിലുണ്ട്, ആന്തരികമായ അനുഭവങ്ങളുണ്ട്, അതേ പിന്നെ ആന്തരിക ധ്യാനാനുഭവങ്ങളുണ്ട്. പക്ഷെ അതൊക്കെ ചുമ്മാ പണ്ഡിതന്മാർക്ക് വല്ല വിരലിലുണ്ടാവുന്ന ആൾക്കാർക്കുള്ളതാണ്.
ഈ വിരലെണ്ണാവുന്ന പണ്ഡിതന്മാർ ആരെങ്കിലും അതിൽ എത്ര പേര് കർത്താവിന് വേണ്ടി മിഷൻ പ്രവർത്തനം ചെയ്തിട്ടുണ്ട്, എത്ര പേര് കർത്താവിന് വേണ്ടി മരിച്ചിട്ടുണ്ട്, എത്ര പേര് സുവിശേഷം സാക്ഷ്യം വഹിച്ചിട്ടുണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പരിങ്ങലായി പോകും. പക്ഷേ സാധാരണ മനുഷ്യൻ്റെ അനുഭവം എന്താണ്? അവൻ ടാഞ്ചിബിളായിട്ടാണ്. അപ്പോസ്തലന്മാരുടെ അനുഭവമാണ് അവർക്കുള്ളത്. എന്താണ്? ഞങ്ങൾ കണ്ണുകൊണ്ട് കണ്ടത്. Take the word of God. ഒന്ന് യോഹന്നാൻ ഒന്ന് ഒന്ന്.
ഒന്ന് യോഹന്നാൻ ഒന്നേ ഒന്ന്. ആദ്യം മുതൽ ഉണ്ടായിരുന്നതും
പറഞ്ഞ് ആദ്യം മുതൽ ഉണ്ടായിരുന്നതും
ആദ്യം മുതൽ ഉണ്ടായിരുന്നതും
ഞങ്ങൾ കേട്ടതും സ്വന്തം കണ്ണുകൊണ്ട് കണ്ടതും സൂക്ഷിച്ചു വീക്ഷിച്ചതും
ഞങ്ങൾ കേട്ടതും സ്വന്തം കണ്ണുകൊണ്ട് കണ്ടതും
സൂക്ഷിച്ചു വീക്ഷിച്ചതും
കൈകൊണ്ട് സ്പർശിച്ചതുമായ
കൈകൊണ്ട് സ്പർശിച്ചതുമായ
ജീവന്റെ വചനത്തെ ഞങ്ങൾ അറിയിക്കുന്നു.
ജീവന്റെ വചനത്തെ ഞങ്ങൾ അറിയിക്കുന്നു.
അപ്പോസ്തലന്മാരുടെ അനുഭവം തന്നെ എന്താണ്? കണ്ണുകൊണ്ട് കണ്ടത്. പറഞ്ഞേ,
കണ്ണുകൊണ്ട് കണ്ടത്, ചെവി കൊണ്ട് കേട്ടത്, കൈകൊണ്ട് സ്പർശിച്ചത്.
ചെവി കൊണ്ട് കേട്ടത്, കൈകൊണ്ട് സ്പർശിച്ചത്, ഇപ്പോഴും രണ്ടവയവം പുറത്തായി പോയി. എന്തൊക്കെയാണ്? മൂക്കും നാക്കും. പക്ഷെ ഉടമ്പടി എടുക്കുമ്പോൾ ജിഷക്ക് എന്താ സംഭവിക്കണമെന്ന് അറിയാവോ? ഉടമ്പടി എടുത്ത് വീട്ടിൽ ചെന്നപ്പോൾ എന്ത് പറ്റി? പ്രാർത്ഥിക്കാൻ വേണ്ടി മുട്ടുകുത്തിയപ്പോൾ തന്നെ അമ്മയും ജിഷയും പരസ്പരം നോക്കാൻ തുടങ്ങി. അപ്പം അമ്മ ചോദിച്ച്, എടി മുല്ലപ്പൂവിൻ്റെ മണം വരുന്നുണ്ടാ? ആ ഉണ്ടമ്മേ. അപ്പം രണ്ടുപേരും അഭിഷേകത്തിലായി. അമ്മ അവിടെ വന്ന്, അപ്പം അനിയത്തി പുറത്ത് പുറകിരുന്നുണ്ട് പ്രാർത്ഥിക്കുന്നുണ്ട്. അവൾക്ക് സങ്കടമായി, നിങ്ങളുടെ രണ്ടിടത്തും അമ്മ വന്നില്ല, എൻ്റെ അടുത്ത് മാത്രം വന്നില്ല എന്ന് പറയുകയും ഇടിച്ചു കുത്തി മൂക്കിൻ്റെ മൂക്കിലേക്ക് ഈ സുഗന്ധാഭിഷേകം കയറിപ്പോകും. അവർക്ക് മൂന്ന് പേർക്കും ആ സാക്ഷ്യം നിങ്ങൾ കേൾക്കണം ശരിക്കും പറഞ്ഞാൽ. അതായത് നമ്മൾ മുല്ലപ്പൂ എന്നൊക്കെ പറയുമ്പോൾ ആൾക്കാർക്ക് അറിയാവുന്ന മുല്ലപ്പൂ ആണെന്നൊരു നിർബന്ധമില്ല. നമുക്ക് പരിചയമുള്ള സ്മെല്ല് ഈ ബ്രെയിനിലെല്ലാം സേവ് ആണല്ലോ. കാര്യം ഇത് അതെന്താ വെച്ചാൽ ഇതൊരു സ്മെല്ലിങ് എന്ന് പറയുന്ന സംഭവം, മൂക്ക് ഒരു ഈ ഘ്രാണയന്ത്രം എന്ന് പറഞ്ഞാൽ ഇത് ശരിക്കും പറഞ്ഞാൽ ദൈവാനുഭവത്തിൻ്റെ ഒരു നാലാം ഇന്ദ്രിയമായിട്ട് വർക്കൗട്ട് ചെയ്യുകയാണ്. അത് ഒരാൾക്ക് മാത്രമല്ല, ഇനിയിപ്പം നാക്കുണ്ട്. നാക്കെന്ന് പറയുമ്പോൾ ഈ നാക്ക് പ്രശ്നം എന്ന് വെച്ചാൽ നാക്ക് നമുക്കറിയാം, നമ്മുടെ ഈ നാക്കല്ല അവിടെ ഉദ്ദേശിക്കണത്. കർത്താവ് എത്ര നല്ലവനെന്ന്. ആ take the word of God. ശ്രുതികട്ടെ. Hallelujah,
hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി. ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ സ്തുതി. Hallelujah, hallelujah, hallelujah.
സങ്കീർത്തനം മുപ്പത്തിനാല് എട്ട്.
കർത്താവ് എത്ര നല്ലവനെന്ന് രുചിച്ചറിയുവിൻ.
പറഞ്ഞേ,
കർത്താവ് എത്ര നല്ലവനെന്ന് രുചിച്ചറിയുവിൻ.
അപ്പം നമ്മൾ ദൈവത്തെക്കുറിച്ച് ചിന്തിക്കുമ്പോഴും ആലോചിക്കുമ്പോഴും ഒക്കെ നമുക്കല്ലാത്ത ഒരു മധുരം നമുക്ക് ആന്തരികമായ ഈ ആന്തരിക രസനയിൽ അനുഭവപ്പെടും.
അത് ഒരു അത്തരം അനുഭവങ്ങളിലേക്ക് നമ്മൾ എത്തപ്പെടാൻ വേണ്ടിയാണ് ദൈവം ഈ ക്രമീകരണങ്ങളൊക്കെ നമ്മുടെ ജീവിതത്തിലെ സമ്മർദ്ദങ്ങളൊക്കെ ചെയ്യണത്. ദൈവത്തെ അനുഭവിക്കാനുള്ള. ഇപ്പം തന്നെ കഴിഞ്ഞ ദിവസങ്ങളിൽ ഞാൻ പറഞ്ഞ ആദ്യം പറഞ്ഞില്ലേ, ആ സാന്ദ്ര സാന്ദ്ര പറഞ്ഞെന്തറിയോ, എനിക്കിപ്പോൾ ജപമാല ചെല്ലണത് ജിലേബി കഴിക്കണ പോലെയാണെന്ന്. ജപമാല അധികം ചെല്ലാത്ത ആളായിരുന്നു, പക്ഷെ അഭിഷേകം കിട്ടിയ ആളിനെ ആളിന് അഭിഷേകം കിട്ടിയിട്ട് ജപമാല ചെല്ലുമ്പോൾ ആന്തരിക മധുരം വരികയാണ്. എനിക്ക് ഇപ്പം ജപമാല ചെല്ലണത് ജിലേബി കഴിക്കണ പോലെയാണെന്ന്. അത് ഇവള് പറയണത് ബൈബിൾ വായിക്കുമ്പോൾ എനിക്ക് ആന്തരിക അഭിഷേകം കിട്ടുമെന്നാണ്. ഇത് ആന്തരിക രസനയിലുള്ള ആത്മാവിൻ്റെ നാവിലുള്ള ഒരു മധുരമാണ്, ഒരു അനുഭവമാണ് ശരിക്കും. അത് ബൈബിള് പിന്നെ പിന്നെ അത് പറയുന്നുണ്ട് മധുരത്തെക്കുറിച്ച്. ആ take the word of God, അതായത് സങ്കീർത്തനം പത്തൊമ്പത് പത്തെടുത്ത്.
സങ്കീർത്തനം പത്തൊമ്പത് പത്ത്. അവ പൊന്നിനെയും തങ്കത്തെയും കാൾ അഭികാമ്യമാണ്, അവ തേനിനെയും തേൻ കട്ടയും കാൾ മധുരമാണ്.
സങ്കീർത്തനം ദൈവവചനത്തെ അനുഭവിക്കണത് എങ്ങനെയാണ്? അത് തേനിനേക്കാൾ, സങ്കീർത്തനം പത്തൊമ്പത് പത്ത് എന്താ പറയണത്? അത് തേനിനേക്കാളും പറഞ്ഞേ,
അവ തേനിനേക്കാളും
അവ തേനിനേക്കാളും തേൻ
തേൻ കട്ടയേക്കാളും
തേൻ കട്ടയും കാൾ
കട്ടയേക്കാളും മധുരമുള്ളതാണ്.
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 അപ്പം നിങ്ങളുടെ അരമണിക്കൂർ വചനം വായിക്കാൻ അച്ഛൻ പറഞ്ഞില്ലേ? അരമണിക്കൂർ വചനം വായിക്കാൻ പറഞ്ഞതിൻ്റെ കാരണം, നിങ്ങൾ പത്ത് കൊല്ലം വായിച്ചിട്ടും വചനം നിങ്ങൾക്ക് തേൻ കട്ടയെ പോലെ മധുരമില്ലെങ്കിൽ നിങ്ങൾ അഭിഷേകത്തിന് വേണ്ടി പ്രാർത്ഥിക്കണം. നിങ്ങളൊരു വർത്തമാന പത്രം വായിക്കണ ഒരു ബൈബിൾ വായിച്ചിട്ടാണ് നിങ്ങൾക്ക് ആന്തരിക രസനയിൽ ദൈവവചനം മധുരമാകാതിരിക്കണത്. വചനം വായിക്കുന്തോറും നമുക്ക് ഭയങ്കരമായ ആ മധുരിമ, ആന്തരിക മധുരിമ അനുഭവപ്പെടും, സന്തോഷവും അതുപോലെ തന്നെ വചനത്തിലൂടെ ദൈവം നയിക്കണതും ദൈവത്തിൻ്റെ സ്നേഹം അനുഭവിക്കുന്നതാണ് ഈ മധുരം മധുരം എന്ന് പറയണത്. അല്ലാതെ പഞ്ചാര എന്ന് പറഞ്ഞിട്ട് നമുക്ക് വായിലിടുമ്പോൾ ഉണ്ടാകുന്ന മധുരമല്ല, ദൈവസ്നേഹമല്ലാതെ അനുഭവിക്കും നമ്മൾ. അപ്പം ദൈവസ്നേഹമായതുകൊണ്ട് അത് വചനത്തിലൂടെ, വചന വായനയിലൂടെ, വചന നിവർത്തീകരണത്തിലൂടെയൊക്കെ, വചന ധ്യാനത്തിലൂടെ അനുഭവിക്കാൻ എളുപ്പമാണ്. അതിന് ഒരു ഭാരം, ഇപ്പം നമുക്ക് ഒരു മിനിമം ഭാരം ഉണ്ടാവുമല്ലോ. ഇപ്പോൾ ഒരു വിമാനം എഴുന്നൂറ് യാത്രക്കാരെയും കൊണ്ട് റൺവേയിലൂടെ ഇങ്ങനെ ഓടി പോകുമ്പോൾ നല്ല അതിൻ്റെ സ്പീഡ് ഇരുന്നൂറ് കിലോമീറ്ററാക്കി, പിന്നെ മുന്നൂറ് കിലോമീറ്ററാക്കി, പിന്നെ നാനൂറ് കിലോമീറ്ററാക്കി, നാനൂറ്റമ്പത് കിലോമീറ്റർ സ്പീഡാകുമ്പോൾ അവരുടനെ അതിൻ്റെ ചിറക് ഇത് ഇങ്ങനെ അങ്ങോട്ട് നമുക്ക് വിമാനത്തിരിക്കുമ്പോൾ അറിയാൻ പറ്റും. അവർ ചിറക് നാനൂറ്റമ്പത് കിലോമീറ്റർ വിമാനം റൺവേയിൽ സ്പീഡായി കഴിഞ്ഞാൽ ചിറക് അവരങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് ഇങ്ങനെ കാറ്റിനെ ഈ ചിറകിൽ പിടിക്കും. അപ്പോൾ ഈ സാധനം പൊന്തിപ്പോവും.
ആ കാറ്റിൽ ചിറകിനെ അവർ പിടിക്കാൻ വേണ്ടി അഡ്ജസ്റ്റ്മെൻറ്റ് അവിടെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നമ്മളെ വിങ്സൈഡ് നോക്കുമ്പോൾ ഈ ചിറകിങ്ങനെ ഇളകി ഇങ്ങനെ ഇങ്ങനെ കാറ്റിനെ പിടിക്കണ കാണാൻ പറ്റും. അപ്പോഴീ വിമാനം നേരെ പൊന്തി വരും. അപ്പോൾ എഴുന്നൂറ്റമ്പത് യാത്രക്കാരുടെ എത്ര വിമാനത്തിൻ്റെ ടൺ എത്രയാണെങ്കിലും ആ ഭാരം ലഘുവായി മാറും. ആ ഭാരത്തിനെല്ലാം കാറ്റും എന്ത് സ്പീഡും കൂടി താങ്ങി നിർത്തും. ഇതുപോലെ വചനം വായിക്കുന്ന ആദ്യകാലം വായിക്കണ്ട, നാളെ പ്രാർത്ഥിക്കാം, ഇപ്പം പ്രാർത്ഥിക്കണ്ട, പിന്നെ പിന്നെ പ്രാർത്ഥിക്കാം. അപ്പോൾ അമ്മ അപ്പം മകൻ അവിടെ ഇരുന്ന് ആ പെരിച്ചാഴി പറയും, അമ്മ ഒരു കൊന്ത രണ്ട് ദിവസം ചെല്ലിയാൽ മതി എന്ന് പറയും. അപ്പം അപ്പം തന്നെ ആ പ്രാർത്ഥനാ പുസ്തകം എടുത്ത് അവനെ തലക്കെട്ടടിക്കണം. അതായത് ഒരു തരം ഫ്രോഡും അക്സെപ്റ്റ് ചെയ്യത്തില്ല. ഇന്നല്ലെങ്കിൽ നാളെ പിടിവീഴും. കാര്യം എന്താണ്, നിങ്ങളെ അതുകൊണ്ട് തന്നെ ശക്തനും ധീരനുമായിരിക്കും എന്ന് പറഞ്ഞ പോലെ തന്നെ ദൈവതിരുസന്നിധിയിൽ സത്യത്തോടെ നിൽക്കാൻ നോക്കണം. സത്യത്തോടെ, ദൈവത്തിന് മാത്രം ഒന്നാം സ്ഥാനം കൊടുത്തുകൊണ്ട്. ഇത് പ്രയോറിറ്റി വാല്യൂ. ഒന്നാമത്തെ കൽപ്പന കവന്നതിനതാണ്, നിൻ്റെ കർത്താവ് ദൈവം, നിൻ്റെ ഭർത്താവല്ല. ഇപ്പം ദൈവം തന്നെ. ആ ദൈവത്തിൻ്റെ ഒപ്പം നിന്നെ വേറെ ആരെയും വെക്കരുത്.
നന്ദി യേശുവേ, നിനക്ക് നന്ദി യേശുവേ, നീ ചെയ്ത നന്മകൾ ഒരായിരം നന്ദി. ശക്തിയാലല്ല കൈയുടെ ബലത്താലല്ല നിന്റെ ദയയല്ലയോ എന്നെ നടത്തിയത്.
പ്രൈസലാ.
Praise the Lord.
Praise the Lord.
കൈ നെഞ്ചത്ത് വെച്ചുകൊണ്ട് രോഗസൗഖ്യ പ്രാർത്ഥനയിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ്. പകുതിയോളം പ്രാർത്ഥന നമ്മൾ കയറിയപ്പോൾ തന്നെ ഈശോ അഭിഷേകവും ദർശനമൊക്കെ നൽകിയായിരുന്നു. ആ സമയത്ത് അനേകം പേരെ കർത്താവ് സ്പർശിച്ചിട്ടുണ്ട്. ഇപ്പോൾ അവസാനമായി ആശീർവാദത്തിൻ്റെ സമയത്ത് വീണ്ടും നമ്മൾ രോഗസൗഖ്യ പ്രാർത്ഥനയിലേക്ക് പ്രവേശിക്കുകയാണ്. നന്നായി ഗോൾഡ് ലൈനിലുള്ളവരും പ്രത്യേകം ഈ സമയത്ത് ജാഗ്രതയോടെ നിൽക്കുക, ശ്രദ്ധിച്ചുകൊണ്ട് നിൽക്കുക, ദൈവസ്നേഹത്തോടെ നിൽക്കുക. എൻ്റെ ഉടമ്പടിയിൽ നിന്ന് എന്നെ തള്ളിക്കളയേന്ന് പ്രാർത്ഥിക്കുക. അങ്ങയുടെ തിരുസന്നിധിയിൽ നിന്ന് എന്നെ തള്ളിക്കളയില്ലേ എന്ന് പ്രാർത്ഥിക്കുക. എന്നോട് കരുണ കാണിക്കണമെന്ന് പ്രാർത്ഥിക്കുക. കർത്താവേ, നിൻ്റെ വിശുദ്ധമായ തിരുമുറിവാർന്ന വലത് കരം, ആണിപ്പഴുതാർന്ന അത്ഭുത കരം, കർത്താവേ, ഇവിടെ തീർത്ഥാടനത്തിൽ ഓൺലൈനിലും പ്രാർത്ഥിക്കുന്ന അവരെപ്പോഴും പ്രാർത്ഥിക്കുമ്പോഴും കർത്താവേ, ഈ നിൻ്റെ ആണിപ്പഴുതാർന്ന അത്ഭുതകരം അവിടെ ശിരസിൽ വെക്കണേ പ്രാർത്ഥിക്കുന്ന കർത്താവേ, അവിടെ സന്ധ്യബന്ധങ്ങൾ കർത്താവിൻ്റെ രക്തം നിറയട്ടെ.
യേശുവേ നന്ദി, ഹല്ലേലൂയ.
അവിടെ മാംസപേശികളിലെ കർത്താവിൻ്റെ രക്തം നിറയട്ടെ. അവിടെ രക്തഞരമ്പുകളിൽ കർത്താവിൻ്റെ രക്തം നിറയട്ടെ. കർത്താവെ, അവരെ കരള്, കിഡ്നി, ആസ്മാ രോഗങ്ങൾ, കരൾ രോഗങ്ങൾ, ശ്വാസകോശ രോഗങ്ങൾ, ബ്രെയിൻ്റെ ക്യാൻസർ, ബ്രെയിൻ്റെ tumour, P C O D രോഗങ്ങൾ, കർത്താവെ, എല്ലാ രോഗങ്ങളും, കരൾ രോഗങ്ങൾ കർത്താവെ, പാങ്ക്രിയാസ് രോഗങ്ങൾ കർത്താവെ, നടുവലിൻ്റെ വേദനകൾ കർത്താവെ അങ്ങേറ്റെടുക്കണ പ്രാർത്ഥിക്കുന്നു. വെള്ള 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 നിറമുള്ള പാണ്ട് രോഗങ്ങൾ കർത്താവെ തിരുരക്തത്തെ കഴുകണമേ കർത്താവെ. അസ്ഥി ക്ഷയിക്കുന്ന അസുഖങ്ങൾ കർത്താവെ, എല്ലാ തരത്തിലുള്ള എല്ലാ കൂമ മുഴകൾ വരുന്ന രോഗങ്ങൾ കർത്താവ് അങ്ങ് സ്പർശിക്കണമേ കർത്താവ്. തൈറോയ്ഡ് രോഗങ്ങൾ, ടോൺസിൽ രോഗങ്ങൾ സ്പർശിക്കണേ കർത്താവേ. കണ്ണിന് കാഴ്ച മങ്ങുന്നവർ, ചെവിക്ക് കേൾവി മങ്ങുന്നവരെ കർത്താവ് സ്പർശിക്കണേ കർത്താവ്. ദൈവത്തിൻ്റെ കരുണ സ്പർശിക്കട്ടെ. ഉച്ച മുതൽ ഉള്ളങ്കാല് വരെ കർത്താവിൻ്റെ രക്തം പടരട്ടെ. അടിപ്പടര പോലെ, വൈദ്യാഘാതം പോലെ ദൈവിക ശക്തിയാൽ യേശുവിൻ്റെ നാമത്തിൽ സൗഖ്യം പ്രാപിക്കട്ടെ.
Hallelujah, hallelujah, hallelujah. എല്ലാ രോഗങ്ങളും സുഖപ്പെട്ടുകൊണ്ട് ഈശോയുടെ നാമത്തെ ആരാധനയിലൂടെ മഹത്വപ്പെടുത്തണമേ. Hallelujah, hallelujah.
പ്രാണപ്രിയ പ്രാണപ്രിയ ചങ്കിലെ ചോര തന്നെന്നെ വീണ്ടെടുത്തവനേ, വീണ്ടെടുപ്പുകാരാ. പ്രാണപ്രിയൻ തന്റെ ചങ്കിലെ ചോരയാൽ എന്നെയും വീണ്ടെടുത്തു. പ്രാണപ്രിയൻ തന്റെ ചങ്കിലെ ചോരയാൽ എന്നെയും വീണ്ടെടുത്തു. നന്ദി യേശുവേ, നന്ദി യേശുവേ, നീ ചെയ്ത നന്മകൾ ഒരായിരം നന്ദി. ശക്തിയാലല്ല, കൈയുടെ ബലത്താലല്ല, നിന്റെ ദയയല്ലയോ എന്നെ നടത്തിയത്.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ശരീരം മുഴുവൻ പാ കുരുക്കൾ വരികയും മുതുകത്തോളം നാലഞ്ച് കുരുക്കുകൾ പഴുത്തു നിൽക്കുകയും ചെയ്യുന്ന വ്യക്തിയെ കർത്താവ് സ്പർശിച്ച് സൗഖ്യപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന
ഹല്ലേലൂയ, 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 ഹല്ലേലൂയ. യേശുവേ നന്ദി. യേശുവേ ആരാധന. രോഗസൗഖ്യ സന്ദേശം നന്ദി പറയുന്നു.
ഇടത് കിഡ്നി ഡാമേജ് ആണ്, വലത് കിഡ്നി ഇങ്ങനെ പഴുത്ത് നിൽക്കുന്ന അവസ്ഥയാണ്. കർത്താവ് വ്യക്തിയെ സ്പർശിച്ചുകൊണ്ടിരിക്കുന്ന സ്തുതിക്കട്ടെ. ഹല്ലേലൂയ,
ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ നന്ദി. യേശുവേ ആരാധന. ഹല്ലേലൂയ.
എൻ്റെ പ്രിയപ്പെട്ടവരെ, കർത്താവിൻ്റെ തിരുസന്നിധിയിലാണ് നമ്മളായിരിക്കുന്നത്. കൂടുതൽ കൂടുതൽ വിശുദ്ധിയോടെ ജീവിക്കാനും ഓരോ ദിവസം കഴിയും തോറും നീ സുവിശേഷത്തിൻ്റെ വലിയ ബൃഹത്തായ ദൈവസ്നേഹത്തിൻ്റെ വക്താവാകാൻ വേണ്ടി പ്രാർത്ഥിക്കണം. കർത്താവ്, ജോലിയില്ലാത്ത മക്കൾക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കണം ഈശോയെ. സാമ്പത്തിക തകർച്ചയുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു ഈശോയെ. ഒരിടവും പരിടമില്ലാതെ, വീടില്ല, വഴിയില്ല, കർത്താവ് വീട് വെക്കാൻ മാർഗവുമില്ലാത്തവരെ സംബന്ധിച്ച് പ്രാർത്ഥിക്കുന്നു ഈശോയെ. അവരെല്ലാം അങ്ങ് സ്പർശിക്കണേ കർത്താവേ. വിവിധ രാജ്യങ്ങൾ ജോലി ചെയ്യുന്നവരുണ്ട് ഈശോയെ. അവർക്ക് അവിടെ താമസിക്കാൻ സ്ഥലം കിട്ടാത്തവരുണ്ട് ഈശോയെ. ജോലി നഷ്ടപ്പെട്ടവരുണ്ട് കർത്താവ്, ജയിലിലായിരിക്കുന്നവരുണ്ട് കർത്താവ്, ഇവിടുന്ന് ജോലി കയറിപ്പോകാൻ പോകുന്നുണ്ട് കർത്താവ്. നീറ്റിൻ്റെ പരീക്ഷ എഴുതിയ മക്കളുണ്ട് ഈശോയെ. മറ്റ് ആനുവൽ എക്സാം എഴുതിയ മക്കളുണ്ട് കർത്താവ്, റിസൾട്ട് പ്രതീക്ഷിക്കുന്നുണ്ട് കർത്താവ്. അവരെല്ലാം അവരുടെ കഴിവിനേക്കാൾ ഉപരി കർത്താവ് ദൈവത്തിൻ്റെ കൃപയാൽ അവരെ എല്ലാം ഉന്നതമായ വിജയത്തിലേക്കും ഉന്നതമായ വിദ്യാഭ്യാസത്തിലേക്കും ഉന്നതമായ ജോലിയിലേക്ക് പ്രവേശിപ്പിക്കാനുള്ള എല്ലാ ദൈവിക തടസ്സങ്ങളും യേശുക്രിസ്തു നാമത്തിൽ നീങ്ങിപ്പോകട്ടെ. സ്തുതിക്കട്ടെ. Hallelujah,
hallelujah, hallelujah.
യേശുവേ നന്ദി, ഹല്ലേലൂയ.
മഹത്വം. ഹല്ലേലൂയ. ചില ജീവിത ദുരിതങ്ങൾ തടസ്സങ്ങൾ നീങ്ങിപ്പോയിക്കൊണ്ട് നാമത്തെ ഈ ആരാധനയുടെ മഹത്വപ്പെടുത്തണമേ. ഹല്ലേലൂയ,
കൃപയാ ദൈവകൃപയാ കൃപയാ കൃപയാ കൃപയാ.
എൻ്റെ മക്കളെ, ജപ്തി നടപടി നേരിടുന്നവർ, മക്കളെ ഓർത്ത് ദുഃഖിക്കുകയും അവർക്ക് ജോലിയില്ല, അവർക്ക് വേറെ ബന്ധങ്ങളിൽ പെട്ടുപോയി, കുടുംബത്തിൽ കയറുന്നില്ല, വിളിച്ചിട്ട് എടുക്കണില്ല, അവർക്ക് ഡിപ്രഷനാണ്, അങ്ങനെയൊക്കെയുള്ള മക്കളെ ഓർത്ത് വേദനിക്കുന്ന മാതാപിതാക്കന്മാരെ ഓർത്ത് പ്രാർത്ഥിക്കുന്ന സമയമാണിത്. അതുപോലെ ലഹരി പദാർത്ഥങ്ങൾ അടിപ്പെട്ടു പോയ ഭർത്താക്കന്മാരുണ്ട്, അപ്പന്മാരുണ്ട്, അവരെല്ലാം ഓർത്ത് പ്രാർത്ഥിക്കുന്ന സമയമാണിത്. അടഞ്ഞുപോയ കെട്ടിടങ്ങൾ, വാടകയ്ക്ക് പോയിട്ട് പണം കൊടുത്തിട്ട് തിരികെ കിട്ടാത്തവർ, വാടക കൊടുത്ത് കെട്ടിടങ്ങൾ ഒഴിപ്പിക്കാൻ പറ്റാതിരിക്കുന്നവർ, വീടുകൾ കെട്ടിയിട്ടിട്ട് അത് വിൽക്കാൻ പറ്റാതിരിക്കുന്നവർ, വാടകയ്ക്ക് കൊടുക്കാൻ പറ്റാതിരിക്കുന്നവർ, തർക്കപ്പുരയിടങ്ങൾ എല്ലാം സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. രേഖകൾ, സർട്ടിഫിക്കറ്റുകൾ കിട്ടാത്തവർ, കളഞ്ഞു പോയവർ ഇപ്പം സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. മക്കൾ ഇല്ലാത്തവർ, ഏഴ് വർഷമായിട്ട് മക്കളില്ലാത്തവർ ഈശോ നേരിട്ട് കാണിക്കുന്നുണ്ട് ഇപ്പോഴേ. പക്ഷെ ഭർത്താവിന് അസ്ഥിക്ക് അകൽച്ചയാണ്. അത് ഈശോ സുഖപ്പെടുത്തിക്കൊണ്ട് അവർക്ക് കുഞ്ഞിനെ കൊടുക്കും, അവർക്കൊന്ന് സാക്ഷ്യം പറയാൻ കഴിയും.
ഹല്ലേലൂയ.
Hallelujah, hallelujah,
യേശുവേ നന്ദി, യേശുവേ ആരാധന.
പ്രാണപ്രിയ ശ്രുതികട hallelujah.
hallelujah, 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 hallelujah.
Hallelujah. മഹത്വം മഹത്വം, ആരാധന ആരാധന.
പ്രാണപ്രിയ പ്രാണപ്രിയ ചങ്കിലെ ചോര കൊണ്ട് വീണ്ടെടുത്തവനേ, വീണ്ടെടുപ്പുകാരാ. പ്രാണപ്രിയൻ തന്റെ ചങ്കിലെ ചോരയാൽ എന്നെയും വീണ്ടെടുത്തു.